രാജ്യസഭയിലേക്ക് സാദിഖലി തങ്ങളുടെ മനസ്സിൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന്റെ പേരെന്ന് സൂചന. പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന ആവശ്യം സമുദായ സംഘടനകളും ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം പി എം എ സലാം, ഫൈസൽ ബാബു, പി കെ ഫിറോസ് എന്നിവരുടെ പേരുകളും പരിഗണനാ പട്ടികയിലുണ്ട്. ജൂൺ പത്തിന് മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
രാജ്യസഭാ സീറ്റിലേക്ക് പരിഗണിക്കേണ്ട സ്ഥാനാർത്ഥിയെക്കുറിച്ച് മുസ്ലിം ലീഗിൽ ഔദ്യോഗിക ചർച്ച തുടങ്ങിയിട്ടില്ലെങ്കിലും അനൗപചാരിക ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്ന പേരാണ് പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിസ് ബീരാന്റേത്. പൗരത്വ ഭേദഗതി നിയമം, ജാതി സെൻസസ്, മുത്തലാഖ് വിഷയം, സിദ്ദിഖ് കാപ്പന് നീതി തേടിയുള്ള നിയമ പോരാട്ടം തുടങ്ങി പ്രമാദമായ പല കേസുകളും സുപ്രീം കോടതിയിൽ വാദിച്ചത് ഹാരിസ് ബീരാനാണ്. മുസ്ലിം ലീഗിന്റെയും മുസ്ലിം സാമുദായിക സംഘടനകളുടെയും കേസുകളെല്ലാം സുപ്രീം കോടതിയിൽ കൈകാര്യം ചെയ്യുന്നതും ഹാരിസ് ബീരാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആലുവ സ്വദേശിയായ ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന താൽപര്യം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും മറ്റ് സാമുദായിക സംഘടനകൾക്കുമുണ്ട്. കേന്ദ്ര സർക്കാർ നിയമവിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ അതിനെതിരെ രാജ്യസഭയിൽ ശബ്ദമുയർത്താൻ നിയമരംഗത്തെ പരിണിതപ്രജ്ഞനായ ഹാരിസ് ബീരാന്റെ സാന്നിധ്യത്തിലൂടെ സാധിക്കുമെന്നാണ് മുസ്ലിം സാമുദായിക സംഘടനകൾ വിലയിരുത്തുന്നത്. എന്നാൽ തുടക്കത്തിൽ യുവാക്കളെ പരിഗണിക്കണമെന്ന ചിന്തയിൽ നിന്നും യൂത്ത് ലീഗ് നേതാക്കളുടെ പേരുകൾ ഉയർന്നു വന്നിരുന്നു. അതിൽ സജീവ പരിഗണനയിലുണ്ടായിരുന്ന യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റി സ്ഥാപക general secretary C K Zubair parliamentary രംഗത്തേക്കാൾ സംഘടനാ പ്രവർത്തന രംഗത്ത് തുടരാനാണ് താൽപര്യമെന്ന് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നിലവിലെ ദേശീയ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബുവിന്റെയും സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെയും പേരുകളും പരിഗണനാ പട്ടികയിലുണ്ട്. കൂടാതെ തുടക്കത്തിൽ തന്നെ പരിഗണിച്ചിരുന്ന പി എം എ സലാമിന്റെ പേര് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുമുണ്ട്.
ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് ലീഗ് പരിഗണിക്കുന്നുണ്ടോ?
അത് അതൊന്നും എൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല. അത് തങ്ങൾ പറയേണ്ട കാര്യമാണ്. ഞങ്ങളത് സംബന്ധിച്ചുള്ള ആലോചന അജണ്ട ഒക്കെ വന്നതിന് ശേഷം ആ കാര്യം പറയാം.
നിലവിൽ ഡൽഹിയിൽ തുടരുന്ന മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒൻപതിന് തിരിച്ചെത്തും. തുടർന്ന് പത്തിന് ഔദ്യോഗിക ചർച്ച നടത്തി വൈകിട്ടോടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എന്തായാലും മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ വാക്ക് പാണക്കാട് സാദിഖ് അലി തങ്ങളുടേത് തന്നെയാണ്. Riyas K M R, Kerala Vision News, Kozhikode.